ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 40-ാമത് idukki മേഖലാ സമ്മേളനം ചെറുതോണിയിൽ നടന്നു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് കെ.എം. മാണി ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 40-ാമത് idukki മേഖലാ സമ്മേളനമാണ് ചെറുതോണിയിൽ നടന്നത്. മേഖലാ പ്രസിഡന്റ് എൻ.ജെ. വർഗീസ് പതാക ഉയർത്തി. ആദ്യകാല പ്രസിഡന്റുമാരായ ജോസഫ് ചെറിയാൻ, സാരംഗ് മാണി എന്നിവരുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സമ്മേളനത്തിന് തുടക്കമായത്. ബിബിൻ എൻവീസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എൻ.ജെ. വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പ്രസിഡന്റ് കെ.എം. മാണി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എവിടെ അന്വേഷിച്ചാലും സംസ്ഥാനത്ത് ഇതുപോലൊരു ഫോട്ടോഗ്രാഫി സംഘടന നല്ല ഒരു പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം പൊതുസമൂഹത്തിലും അതുപോലെ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലെല്ലാം നല്ലൊരു പേര് ഇപ്പോൾ നമുക്കുണ്ട്. തീർച്ചയായിട്ടും idukki ജില്ലാ
സംസ്ഥാന കമ്മിറ്റി അംഗം ടി.ജി. ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച് ജോസ് സി.എ., സെബാൻ ആതിര, സുനിൽ കളർഗേറ്റ് എന്നിവർ സംസാരിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് സി.കെ. രാജു സ്വാഗതവും ബിജോ മങ്ങാട്ട് നന്ദിയും രേഖപ്പെടുത്തി. നിരവധി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. idukkivisionnewshd.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.